ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ മഴ മിസ് ചെയ്യണെന്ന് പറഞ്ഞ പ്രവാസികൾക്കൊക്കെ കൺകുളിർക്കെ കാണാനുള്ള കാഴ്ചകൾ ഇന്നത്തെ വീഡിയോയിലുടനീളമുണ്ട്. അപ്പോൾ മിസ്സാക്കാതെ കണ്ടോളി. നമുക്ക് ഏതായാലും മഴ ഏകദേശം മടുത്തു തുടങ്ങിട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മഴക്കാലല്ലേ, മഴ പെയ്യാണ്ടിരിക്കുമല്ലേ. അപ്പോൾ മഴ മഴേന്റെ വഴിക്ക് പോട്ടെ, നമുക്ക് നമ്മളെ വഴിയേ അങ്ങനെ നീങ്ങാം. പിന്നെ മഴ ഇങ്ങനെ നിർത്താതെ പെയ്യുമ്പോൾ ഒരു ബേജാറുള്ളൂ, അനർത്ഥങ്ങളൊന്നും സംഭവിക്കരുതേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രം. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, നമ്മളെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പം ഈ കുഴച്ച് മറിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് രാവിലെ ചായക്കടി ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഗോതമ്പ് പൊടി ആണ് കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ട് അപ്പമാണ് ഉണ്ടാക്കുന്നത്, ദോശ എന്നൊക്കെ പറയില്ലേ, അതന്നെ. അതിക്ക് കുറച്ച് ഉപ്പും പഞ്ചസാരയും തേങ്ങയൊക്കെ ചേർത്തിക്കണ്. എന്നിട്ട് നമുക്ക് നമ്മുടെ വിസ്ക് ഉപയോഗിച്ച് ഞാൻ അതിസാഹസികമായി ഇളക്കി മറിച്ച് വീണ്ടെടുക്കണം കേട്ടോ. അപ്പം ഇന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, മുട്ടയും ചേർത്തിട്ടില്ല. അപ്പം ഇന്നിപ്പോൾ അപ്പം ചട്ടിയിൽ നിന്ന് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ഇല്ലാതില്ലാതില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ചട്ടി ഉണ്ടല്ലോ, ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് ഒന്ന് എണ്ണ പുരട്ടി വെച്ചിട്ടില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ ഒരു ടൈറ്റ് ആയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എണ്ണ പുരട്ടി വെക്കാൻ മറന്നു പോയിട്ടുണ്ടേനി, അത് രാവിലെ എടുത്തപ്പോഴാണ് കേട്ടോ ഓർമ്മയാവണത്. അപ്പം ഇന്നത്തെ അപ്പം ഫസ്റ്റ് തന്നെ കുളമാവാൻ സാധ്യത ഉണ്ട്. ഏതായാലും ഞാൻ കുറേയൊക്കെ കുത്തിപ്പൊയക്കി ഒരു വിധത്തിൽ ആണ് പൊട്ടാതെയൊക്കെ അങ്ങോട്ട് എടുത്തിട്ടിരിക്കണത് കേട്ടോ. മുട്ട ചേർക്കുകയാണെങ്കിൽ പിന്നെ അങ്ങനത്തെ വിഷയമൊന്നും ഉണ്ടാവില്ല. അപ്പം മുട്ട ഉണ്ടായിരുന്നില്ല, കഴിഞ്ഞിക്കണ്. അപ്പം പിന്നെ ഞാൻ ചേർത്തൊന്നുമില്ല. ഏതായാലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഫസ്റ്റത്തെ അപ്പം കിട്ടി. ഇനി നമുക്ക് ബാക്കിയുള്ള അപ്പം അതേപോലെ ചുട്ടെടുക്കട്ടെ. അതിന്റെ ഇടക്കാണ് അപ്പുറത്തൊരു പണി കിട്ടിയത് കേട്ടോ. നമ്മുടെ ചായ ഉണ്ടാക്കി വെച്ച പാത്രം ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞതാ, അധികം ചായ പോയതൊന്നുമില്ല. അപ്പം നമ്മുടെ ഈ ഒരു ഇതുണ്ടല്ലോ, എന്താ പിന്നെ പറയാ, ഈ നാല് കാലില്ലാ സാധനം, അതൊന്ന് ചെരിഞ്ഞതാണ് കേട്ടോ. അതിന്റെ ആ ഒരു കാലിന്റെ ആ ഭാഗത്ത് ഇങ്ങനെ ഒരു ആ കമ്പി ചെറുതായിട്ടൊന്ന് വളഞ്ഞിരിക്കണേ. അപ്പം അവിടെ നിന്നിങ്ങനെ ചായ ഒന്ന് ചെരിഞ്ഞതാണ്. സംഗതി ഈ അടുപ്പിനൊക്കെ ഒരു 10-11 കൊല്ലത്തെ പഴക്കണ്ടേ, വാങ്ങിയോടത്ത് കൊടുക്കാനായിക്കണ്. പക്ഷെ എന്നാലും വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ നമ്മൾ ഉന്തി തള്ളി പോവുകയാണ് കേട്ടോ.
അപ്പൊ ഇന്ന് രാവിലെ ചായ കുടിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ചൊന്ന് ചായ കുടിച്ചിടാം. നല്ല മഴയാണല്ലോ. അപ്പൊ രാവിലെ ഒന്ന് ചൂടുള്ള വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. ഇവിടെ ഒച്ചയും വിളിയൊക്കെ ഇങ്ങനെ കേട്ടപ്പോഴേ ഒന്ന് വന്ന് നോക്കിയതാ. അജു സെനിമോൻ ഉണർന്നപ്പോ ഞാൻ ഓനെ ഇവിടെ നിലത്ത് കടത്തി പോയതിനി കേട്ടോ. അപ്പൊ അജു കൊണ്ടുവരാത്തോണ്ട് ഓനെ വിളിച്ചുണർത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഓനെ പോയിങ്ങാണ്ട് ഉമ്മ കൊടുത്തിട്ടും കെട്ടിപ്പിടിച്ചിട്ടും ഒക്കെയാണ് പരിപാടി. അപ്പൊ ഞാന് ചെന്നപ്പോ എന്നെ കണ്ടപ്പോ എന്റെ പിന്നാലെ കൂടുകയാണ് കേട്ടോ. ചായകുടിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞുട്ടി പണിക്ക് പോകാൻ ഇറങ്ങാണേ. പണിക്ക് പോകാൻ ഇറങ്ങണ സമയത്ത് മഴ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കോട്ട് മറന്നിക്കണ് കേട്ടോ. അതാ കോട്ട് അവിടെ തൂങ്ങിക്കണ്, പറയാൻ ഞാനും മറന്നിക്കണ്. അങ്ങനെ ഒന്ന് പോയിട്ട് പിന്നെ തിരിച്ചു വന്ന് കോട്ടൊക്കെ എടുത്തിട്ട് പോയി. അപ്പൊ ഞാന് ഒരു തക്കം കണ്ടപ്പോ മുറ്റടിച്ച് വരട്ടെ ഇത് ഇറങ്ങിയതാ. അപ്പൊ അതാ മഴ വീണ്ടും ചാറി തുടങ്ങി. അപ്പം ഇനിയിപ്പോ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ഇന്ന് ഫുൾ ഡേ മഴ തന്നെയാണ്. അപ്പൊ പിന്നെ ഞാൻ വേഗം ആ ചാടി ഒരുവിധം ഇലകള് ഒന്നടിച്ചു വാരി എടുത്തപ്പോൾ തന്നെ സെനുമോൻ അവിടുന്ന് ഒച്ചയും ഉണ്ടാക്കണുണ്ട്. അപ്പൊ ഞാൻ തിരിച്ചു കയറി കേട്ടോ. പിന്നെ ഞാൻ മുറ്റടിച്ച പോലൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ടേനി. അപ്പൊ അടുപ്പ് കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വിറകെടുക്കാൻ പോവാൻ നിക്കണ നിപ്പാണ് കേട്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കണേ. അപ്പം ഞാൻ അതിന്റെ ഇടയ്ക്ക് ഇതേപോലെ ഒന്നൊരു തക്കം കിട്ടിയപ്പോ ഞാൻ മെല്ലെ ഇറങ്ങി വണ്ടിയിട്ട് പോയിട്ട് വിറകെടുത്തോണ്ട് കേട്ടോ. വിറക് ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കാത്ത എന്താ വെച്ചാല് ഒന്നാമത് ചതല്, പിന്നെ എന്തെങ്കിലും ജന്തുക്കളൊക്കെ അതിന്റെ ഇടയിൽ വന്നിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഒരു സമയമാകുമ്പോൾ വണ്ടി പോകുക, വലിച്ചൂരി വരിക, അതാണ് പരിപാടി.
ഇതാണ്.
അയ്വാ, ഇന്ന് സ്കൂളും മദ്രസും ഇല്ലാത്തോണ്ട് പെയിന്റിങ്ങും കളറിങ്ങും.
ഷൂ മേക്കറാണ്.
ആയി
അല്ല, കൊണ്ട് ഒറ്റ.
സെനുവിന് ഇഷ്ടപ്പെട്ട ദിവസാ. കാരണം താത്തയും കാക്ക എല്ലാരും ആ കുപ്പി എടുത്തെടുത്ത അതിനാണ്.
അഫിന്റെ തലയിലെന്താ നോക്കി? പിന്നെ നോക്കി.
അതിന്റെ ഇടയ്ക്ക് കുട്ടികളെന്താ കാട്ടണമൊക്കെ നോക്കാൻ പോയതാണ് കേട്ടോ. അപ്പോഴത്തേന് മഴ കൂടിയേ അരി കഴിക്കാൻ പോകാനൊരു കോലവും ഇല്ല. അതിൽ പിന്നെ ഞാൻ കുടയൊക്കെ എടുത്തിറങ്ങി വെള്ളം കൊണ്ടുവന്നിട്ട് നമുക്ക് അരിയൊക്കെ കേൾക്കാം.
പിന്നെ ഞാൻ കാട്ടിത്തരാം.
ജനുമോനെ ഉറങ്ങിക്കണ് കേട്ടോ. ആ സമയത്ത് കുട്ടികളെല്ലാവരും ഇവിടെ കളിച്ചേനി. അത് കഴിഞ്ഞപ്പോ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോയിക്കണ്. അതൊക്കെ കണ്ടില്ല നിങ്ങള്, എരപ്പ് പരിപ്പാക്കിയിട്ടിക്കണ്. അപ്പൊ ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത് പെട്ടെന്ന് പരിപാടി ഒരുക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് എല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചിക്കണ്. ഇനിയിപ്പോ ഇതൊക്കെ ഒന്ന് ശരിയാക്കി ഒതുക്കി വരുമ്പോഴത്തേന് മക്കളെ എന്തെങ്കിലുമൊക്കെ വരും, എന്തെങ്കിലുമൊക്കെ വലിച്ചിടും. ഞമ്മക്ക് തന്നെയല്ലേ പണിയെന്നും അത് ഓല് ഇങ്ങനെ വലിച്ചിട്ടുകൊണ്ടിരിക്കും, നമ്മളതൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടേയിരിക്കുക. അപ്പം മീൻകാരന് വന്നിക്കണ കേട്ടോ. മീൻകാരൻ താഴത്തേക്ക് പോയിക്കണേ. അപ്പൊ തിരിച്ചു വരുമ്പോ വേണം മീന് വാങ്ങാൻ. അപ്പം നമ്മളൊരു ചോറൊക്കെ അതിന്റെ ഇടയ്ക്ക് ഊറ്റിയൊക്കെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നീ മോള് അജുവൊക്കെ ഇപ്പൊ വരും എന്തെങ്കിലുമൊക്കെ വലിച്ചിടാൻ. ഇതാ വന്നിട്ട് അവിടെ വലിച്ചിടുന്നുണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ ക്യാമറയുടെ വെച്ച് ഞാനിവിടെ പുറത്ത് നിൽക്കല്ലേ, ഞാനതൊന്നും അപ്പം കണ്ടിട്ടില്ല. പിന്നീടാണ് ഞാൻ മീൻ വാങ്ങി വന്നപ്പോഴാണ് അകത്ത് വീണ്ടും ബാഗും അതും ഇതും ബുക്കുകളൊക്കെ വലിച്ചിട്ട് കണ്ടത് കേട്ടോ. അപ്പൊ ബുക്കിൽ എന്തൊക്കെ ഹോംവർക്ക് ചെയ്യാനുണ്ട് അത് അവിടുന്ന് എഴുതാനെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ തൊട്ടടുത്ത് തന്നെ അളച്ചന്റെ വീടുണ്ട് കേട്ടോ, അങ്ങോട്ടാണ് ആ പോണത്.
അതിൻ്റെ ഇടയ്ക്ക് സനുമോനോടൊന്നും തൊട്ടിയിൽ കളിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ആ ഒച്ച കേൾക്കണത്. ഇന്ന് നമുക്ക് മത്തിയാണ് കേട്ടോ കിട്ടിയത്. കുറേ ദിവസമായി മത്തിനൊക്കെ കണി കണ്ടിട്ട്. പണ്ടൊക്കെ 10 റുപ്യൊക്കെ മത്തിയൊക്കെ കിട്ടിയ കാലം ഞാൻ ഓർത്തുട്ടോ. ഇപ്പം മൂപ്പര് സ്റ്റാറല്ലേ, മൂപ്പർക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കണം. അപ്പോൾ കുറേ ആയിനി മത്തി കിട്ടിയിട്ട്. അപ്പം ഞാൻ മത്തി വാങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചോറ് റെഡി ആക്കണേ. അത് വൈകുന്നേരത്തിനുള്ള ചോറാണ് കേട്ടോ. ഒരു പകുതി മുക്കാ വേവിന് ഊറ്റിയേക്കും. ഇത് നമുക്ക് ഉച്ചക്കുള്ള ചോറ്. അപ്പം ചോറൊക്കെ റെഡിയായി ഊറ്റി വെച്ചിട്ടോ. ഞാനിപ്പോഴാണ് അടച്ചു വെച്ചത്. പിന്നെ പയറ് കൊണ്ടുവന്നിട്ടുണ്ടേനി. അപ്പം ഇത്ര തോനെ പയറൊന്നും നമുക്ക് ഉപ്പേരിയൊക്കെ വേണ്ട. അപ്പോൾ അതിന് നല്ലതും ചീത്തയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലത് നോക്കി എടുത്തിട്ട് വേണം നമുക്ക് പയറുപ്പേരി വെക്കാൻ. പിന്നെ നമ്മളെ കട്ടിങ് ബോർഡും അതേപോലെ പല പാത്രങ്ങളൊക്കെ കാണുമ്പോഴൊക്കെ പറയലുണ്ട് പലരും, ഒക്കെ വാങ്ങിയെടുത്ത് കൊടുക്കാനായിക്കണല്ലോ എന്നുള്ളത്. അപ്പം ഇൻഷാ അള്ളാ പുതിയ വീടൊക്കെ ആയിട്ട് പുതിയ വീട്ടൊക്കെ കയറുമ്പോൾ നമുക്ക് ഒക്കെ പുതിയത് വാങ്ങണം, അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ട്. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ആഗ്രഹിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പൈസ ചിലവൊന്നുമില്ലല്ലോ. നമുക്കെല്ലാം ആഗ്രഹിക്കാലോ, സ്വപ്നം കാണാലോ, നേടിയെടുക്കാനല്ലേ പണിയുള്ളൂ. അപ്പം അതൊക്കെ എന്തായാലും ഇൻഷാ അള്ളാ അതേപോലെയൊക്കെ നടക്കട്ടെ. ഏതായാലും ഉള്ള പാത്രങ്ങളൊക്കെ വെച്ചിട്ട് എല്ലാ രീതിയിലൊക്കെ നമുക്കിപ്പോൾ കുക്കിംഗ് ഒക്കെ ചെയ്ത് അങ്ങനെ അങ്ങോട്ട് അടിപൊളിയാക്കാം. അപ്പോൾ കുറച്ച് പയറ് ഇതേപോലെ മൂത്തിട്ടുണ്ടേനി. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ എടുത്ത് ഞാൻ പയറുപ്പേരി റെഡിയാക്കിയിട്ടുണ്ടേനി കേട്ടോ. ഉപ്പേരിയും പിന്നെ ഇന്ന് ചിരങ്ങാ താളിപ്പുമാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മീനൊക്കെ നന്നാക്കിയിട്ടുണ്ടേനി. അപ്പം അത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിരിക്കണം കേട്ടോ. മീൻ മസാല പറ്റിക്കാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. അത് പാത്രങ്ങൾ കണ്ടില്ല നിങ്ങൾ, കഴുകാനുള്ളതൊക്കെ അവിടെ ഇവിടെ ആയിട്ട് ആകെ അലമ്പ് കൊലമ്പായി കിടക്കാണ്. അപ്പൊ മീൻ മസാല ഇട്ടിച്ച് കൊണ്ടുപോയി വെച്ചിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കുള്ളത് ഉച്ചക്ക് എടുത്തിട്ട് പൊരിച്ചാന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് പണികളുണ്ട്. അങ്ങനെ ടപ്പേന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മൾ അടുക്കളയിലത്തെ പണികളൊക്കെ നമ്മൾ തീർത്തുക്കണം കേട്ടോ. അടിച്ചു വാരലും തുടക്കലും പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിരിക്കണം. ഉണങ്ങി കിട്ടലാണ് ഇപ്പൊ പ്രയാസം കേട്ടോ. ഈ മഴയത്ത് ഉണങ്ങി കിട്ടല് ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ്. അങ്ങനെ നല്ല മഴയൊക്കെ ആയപ്പോൾ 4 മണിക്ക് ചായക്കടിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്നൊരു മനസ്സിലൊരു തോന്നല്. അപ്പം ഞാൻ കുറച്ച് മട്ടരി വെള്ളത്തിലിട്ട് കഴുകിയിട്ട് ഞാനിവിടെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നമുക്ക് അതൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സെനിമോൻ ഇവിടെ ഉറങ്ങിയിനി. അപ്പോൾ ഓനോട് നിൽക്കണ കേട്ടോ.
ഓളോളി സെനുക്കുട്ടനോളോളി ഷെനുക്കുട്ടനോളോളി കണ്ണുണ്ണി ഓളോളി കണ്ണുണ്ണി ഓളോളി കണ്ണുണ്ണി ഓളോളി കണ്ണുണ്ണി.
അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നീട് വറുക്കാനുള്ള പുറപ്പാട് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ ചൂടാക്കി നമ്മൾ അരി വറുത്തുകൊണ്ട് അരിമണി വറുത്തതും ചായയും കുടിച്ചാലെന്ന് നമുക്ക്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അരിമണി വറുത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അതാ ഏകദേശം നമ്മുടെ അരിമണി വറുത്തത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ച് അരിമണി വറുത്തിട്ട് അതിൽ തേങ്ങ ചിരകിട്ടിട്ട് അങ്ങനെ നമുക്ക് ചായയിലിട്ട് കുടിക്കാം. പിന്നെ വിചാരിച്ച് അത് വേണ്ട, വേറെ ഒന്ന് മാറ്റം വരുത്തിയാലോ എന്ന്. അപ്പം ഞാൻ അരിമണി ഒന്ന് ചൂടാറിയപ്പോൾ നമ്മുടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് ഇനി കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് തേങ്ങ വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞാൻ തേങ്ങയും പഞ്ചസാര, ശർക്കര ഉണ്ടെങ്കിൽ അത് ഇനി നല്ലത്, പഞ്ചസാര ഉള്ള ഇനി ഇവിടെ. അപ്പം പിന്നെ ഞാനത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അതിക്ക് ചേർക്കാനൊരു സാധനം വിട്ടുപോയി കേട്ടോ, ഏലക്കായി ചേർക്കണമെന്ന് വിചാരിച്ചിനിയെ, പിന്നെ അത് ഞാൻ മറന്നുപോയി. അപ്പം ഞാനത് മൂന്നും ചേർത്തിട്ട് മിക്സാക്കി എടുത്തിട്ട് ഞാൻ ഒരു ഉണ്ട പോലെ ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ഞാൻ ഉണ്ട ആക്കി, കുറച്ച് ഞാൻ ഇതേപോലെ കഴിച്ച് ഇതേപോലെ തന്നെ ആക്കിട്ടോ. എന്തായാലും ഉണ്ടി നമ്മൾ പൊട്ടിച്ചിട്ടൊക്കെ തന്നെയല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ നല്ല രസമുണ്ട്. ഇനി എല്ലാവരും ഉണ്ടാക്കണ തന്നെ ഇക്കാരല്ലേ, ഞാൻ ഇങ്ങനെ പറയാം നല്ല രസമുണ്ട് ഇനി, നല്ല രസമുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ 4 മണിക്ക് ചായ കുടിച്ചത് കേട്ടോ.
ഞം ഞം ഞം. ഓ ഞം ഞം ഞം. പാച്ചായി കുച്ചാണ്, പാച്ചായും കുച്ചാണ് കുട്ടി.
ആകെ പോയോ കൂടെ അങ്ങനെ.
ഞങ്ങൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഞാൻ വലിയൊരു ചെമ്പിൽ, വലിയ ചെമ്പിലല്ല, ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ച് വെക്കുകയാണ് കേട്ടോ. ഇത് ഗ്യാസുമ്മ ഞാൻ സിമ്മിലാക്കിയിട്ടിടും. ഇത് കുഞ്ഞുടിക്ക് കുളിച്ചാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് പണിയുണ്ട്. ഇന്നാണെങ്കിൽ അന്ത്യോകോളം മഴ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ നല്ല തണുത്ത് വിറച്ചിട്ടേക്കാരം വരിക. അപ്പൊ പിന്നെ ഞാൻ വെള്ളം ഇങ്ങനെ ചൂടാക്കി വെച്ചാൽ ആ ഒരു ചൂടുവെള്ളത്തിൽ കുളിക്കാലോ. എന്നിട്ട് ഒരു ചൂട് ചായയും കൊടുക്കുമ്പോൾ ആ ഒരു വിറയലൊന്ന് മാറിക്കിട്ടുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ചൂടുവെള്ളം വെച്ചതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടനീളം കണ്ടില്ലേ, മഴ തന്നെയായിരുന്നു ഉണ്ടായിനത്, ഫുൾ മഴ തന്നെയാണ്. അപ്പോൾ മഴയൊക്കെ മിസ് ചെയ്യണവർക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ മഴ കൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് അങ്ങനെ വെള്ളം കയറുന്ന പ്രശ്നമൊന്നുമില്ല. അതൊരു വലിയൊരു സമാധാനം തന്നെയാണ്. അപ്പം എന്തായാലും ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. മഴ കൊണ്ടൊന്നും ആരും ഇടങ്ങേറാവാതെ നോക്കട്ടെ. ഞമ്മക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളും പ്രാർത്ഥിക്കൊണ്ട്. ആഹാ, കൊടമ്മ കൂടെ ധാരാളം നീച്ചൂണ്. ഞാൻ സത്യം പറഞ്ഞാൽ അതപ്പൊ കണ്ടിട്ടില്ല കേട്ടോ, എഡിറ്റ് ചെയ്യണ സമയത്താണ് കണ്ടത്. അപ്പം അത് നമ്മളെ ചേരാട്ടക്കുട്ടന്മാരാണ് തോന്നുന്നുണ്ട്, ഓലെ കാലാണല്ലോ ഇപ്പോ.
അപ്പം അന്ന് ഞാൻ ഇത്രയ്ക്കുള്ള വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് കേട്ടോ. അന്ന് നല്ല മഴ ആയതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളും മദ്രസും ഒക്കെ ലീവുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുമല്ലുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.
നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത പറയട്ടെ.
എന്താണ്?
നാളെ സ്കൂളും ഇല്ല,
മദ്രസില്ല.
മദ്രസും ഇല്ല. സെനുമോന് ബന്ധം വിട്ട് നോക്ക, ഒക്കത്തിന് പിരാന്തായ പടച്ച റബ്ബേ, ചെങ്ങലക്കിടണ.